ഗുരുവായൂരപ്പൻ സദ്യ ഉണ്ടാക്കിയ കഥ അറിയാമോ? പണ്ട് ഒരിക്കൽ മല്ലിശ്ശേരി നമ്പൂതിരി ഗുരുവായൂരിൽ ഭഗവാനു വേണ്ടി ഒരു വിരുന്ന് നടത്താൻ തീരുമാനിച്ചു. അതിനായി നൂറു പറ അരികൊണ്ടുള്ള നിവേദ്യം തയ്യാറാക്കുവാൻ ഉണ്ടായിരുന്നു. എന്നാൽ ഈ മഹത്തായ ദൗത്യത്തിന് ആവശ്യമായ രണ്ടുപേരിൽ ഒരാളായ ഒരു കീശാന്തി ഗുരുതരമായി രോഗാവസ്ഥയിൽ അവധിയിൽ ആയി. എന്നാൽ നിവേദ്യം എങ്ങനെ ഉണ്ടാക്കും എന്നതിനെക്കുറിച്ച് ചിന്തിച്ച മല്ലിശ്ശേരി നമ്പൂതിരിക്ക് അന്ന് രാത്രി ഉറങ്ങാനായില്ല. ഈ പ്രതിസന്ധിയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നറിയാതെ അദ്ദേഹം രാത്രി മുഴുവൻ ഭഗവാന്റെ നാമജപം ചെയ്തു അങ്ങനെ ഇരുന്നു. പിറ്റേ ദിവസം രാവിലെ മല്ലിശ്ശേരി നമ്പൂതിരി ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. അവധിയിലായിരുന്ന കീഴ്ശാന്തി പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തിയിരിക്കുന്നു. കൂടാതെ അദ്ദേഹം ആഹാരസാധനങ്ങൾ എല്ലാം തന്നെ പാകം ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് കണ്ടതും മല്ലിശ്ശേരി നമ്പൂതിരിക്ക് ഒരുപാട് സന്തോഷമായി. കീഴ്ശാന്തി ഉടനെ വരാം എന്ന് പറഞ്ഞ് തീർത്ഥക്കുളത്തിലേക്ക് കുളിക്കാൻ പോയെങ്കിലും സമയം ഒരുപാടായിട്ടും തിരികെ എത്തിയില്ല. ആ ദിവസം മുഴുവനും നമ്പൂതിരി കാത്തിരുന്നു. എന്നാൽ അദ്ദേഹത്തെ കണ്ടില്ല. ആശങ്കിതനായ മല്ലിശ്ശേരി പിറ്റേന്ന് കാര്യം അന്വേഷിക്കാൻ ഒരാളെ പറഞ്ഞ് അയച്ചു. വിവരം മനസ്സിലായപ്പോൾ അദ്ദേഹം അമ്പരന്നു. കീശാന്തി രോഗാവസ്ഥയിൽ തന്നെ കിടപ്പിലായിരുന്നു. അവധിയെടുത്തതിനുശേഷം ഒരിക്കൽ പോലും ക്ഷേത്രത്തിൽ എത്തിയിരുന്നില്ല. അപ്പോഴാണ് മല്ലിശ്ശേരിക്ക് മനസ്സിലായത് വന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ ആയിരുന്നു. തന്റെ വിഷമം കണ്ട് നിവേദ്യം പൂർത്തിയാക്കുന്നതിന് സഹായിക്കുവാനായി എത്തിയതായിരുന്നു എന്ന്. ഇനി മുതൽ ക്ഷേത്രത്തിലുള്ളത് പോലെയുള്ള ആ പ്രത്യേക ഗന്ധം നിങ്ങളുടെ വീട്ടിലും വേണോ? ഇതാണ് നൂറ് ശതമാനം അലർജി ഫ്രീ ആയിട്ടുള്ള ചന്ദനത്തിരികൾ. ഈ മണം അലർജി ഉള്ളവർക്കും ശ്വസിക്കാം. ശരിക്കും ഒരു ക്ഷേത്രത്തിൽ എത്തിയപോലുള്ള ഗന്ധമാണ് ലഭിക്കുന്നത്. എനിക്ക് ഈ ചന്ദനതിരിയുടെ ഗന്ധം ഇഷ്ടപ്പെട്ടു വാങ്ങിയതാണ്. ഞാൻ സ്ഥിരമായി ഇതാണ് ഉപയോഗിക്കാറുള്ളത്. അത്രക്കും നല്ല ഒരു ഗന്ധമാണ് തരുന്നത്. ഞാൻ ഇത് വാങ്ങിയത് എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ നിന്നുമാണ്. നിങ്ങൾക്കും വാങ്ങുവാൻ താത്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കമന്റിൽ അവരുടെ നമ്പർ കൊടുക്കാം. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.